വന്ദനം. ഞാൻ നിത്യതി ജനാവാസുകി. ഞാൻ നിങ്ങൾക്ക് മുന്നിലായി എന്ന് പറയുന്നത് കുടുംബത്തെ ആസ്പദമാക്കി അച്ഛൻ എന്ന വിഷയത്തെ പറ്റിയാണ്. നമ്മുടെ കുടുംബത്തിലെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു സംരക്ഷകൻ എന്ന് പറയുന്നത് നമ്മുടെ അച്ഛൻ തന്നെയാണ്, അല്ലേ? പക്ഷെ നാം ഏവരും ഒരുപാട് വാർത്തകളിൽ കേൾക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരുപാട് നേട്ടങ്ങളെപ്പറ്റി, ഒരുപാട് ത്യാഗങ്ങളെപ്പറ്റി എല്ലാം നാം കേൾക്കുന്നുണ്ട്. അതിൽ എപ്പോഴും വരുന്നത് മകൾ, ആ, മകൻ, അമ്മ എന്നുള്ളതാണ്. അതിലെവിടെയും നമ്മൾ അച്ഛനെ കാണാറില്ല. ചുരുക്കമായിരിക്കും അഥവാ കണ്ടാൽ തന്നെ. ഒരു നമ്മുടെ എ- എല്ലാ പേരുടെയും ഒരു കണ്ണീര് നമുക്കൊന്ന് വീഴ്ത്തണമെങ്കിൽ അതിൽ ഏറ്റവും നല്ലൊരു ഇടമെന്ന് പറയുന്നത് നമ്മുടെ കുടുംബമാണ്. അതിൽ ഏവരും ചെയ്യുന്നത്, അതായത് അമ്മയായാലും കണ്ണീര് വീഴ്ത്താറുണ്ട്, മകൾ, മകൻ എല്ലാവരും ചെയ്യാറുണ്ട്. പക്ഷേ അച്ഛൻ അത് ചെയ്യാറില്ല. ചിലപ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, നെഞ്ചിലൊരു പിടച്ചിലായിരിക്കും അല്ലേ കരയാണ്ട് ആ ഹൃദയത്തിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. അതും വെച്ച് രാവിലെ എഴുന്നേൽക്കും ജോലിക്ക് പോവാനായിട്ട്. എന്നിട്ട് എല്ലാവരുടെ കാര്യവും പറ്റുന്നത് പോലെ എല്ലാം മുന്നോട്ടേക്ക് കൊണ്ടുപോകും. അതിനെ ചില നമ്മളിൽ ചിലർ പറയുന്ന ഒരു കാര്യമുണ്ട്, തന്ത വൈബ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്താണ് ഈ തന്ത വൈബ്? ഒന്ന് ചിന്തിച്ചാൽ ഒരു നിമിഷം നമ്മളെല്ലാം നിരത്തിൽ വാഹനം ഓട്ടിക്കുന്നവരാണ്. ആ പോകുന്ന വേഗത കുറച്ചൊന്ന് കുറച്ചിട്ട് എന്നെ ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ട് വീട്ടിൽ, എന്നെ ഒരുപാട് പേര് കാത്തിരിക്കുന്നു കാത്തിരിക്കുന്നു എന്ന് ചിന്തിച്ചിട്ട് അതൊന്ന് കുറച്ച് വണ്ടി ഓട്ടിച്ച് സുരക്ഷിതമായി ആ വീട്ടിൽ വരും. എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ പറ്റുന്നത് പോലെ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകും. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ പറയുന്ന ഈ തന്ത വൈബ് ശ- ഏർ തികച്ചും എന്താണെന്നുള്ളത്. നന്ദി, നമസ്കാരം.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ നിത്യതി ജനമോൾക്ക് ഞാൻ നൽകിയ സബ്ജക്റ്റ് അച്ഛൻ എന്നതായിരുന്നു അല്ലേ? അപ്പൊ മക്കളെ, മോൾക്ക് ആ ഒരു സബ്ജക്റ്റ് നൽകി മോളാൽ കഴിയുന്ന രീതിയിൽ ഒരു ചെറു വിവരണം മോള് നമ്മുടെ കൂട്ടുകാർക്കെല്ലാം കേൾക്കാനായിട്ട്, അതിന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ അവർ ചിലപ്പോൾ അറിയിക്കുമായിരിക്കും. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും മോള് കുറച്ചുകൂടെ മികച്ച രീതിയിൽ ഇനി മുന്നോട്ട് വരുന്നതാണ്.
തീർച്ചയായിട്ടും.
ചേച്ചി ചോദിക്കുന്നതെന്ന് വെച്ചാൽ, ഇന്നത്തെ കാലത്ത് നമ്മുടെ കുട്ടികളൊക്കെ ഇല്ലേ, ഇപ്പൊ പഠിപ്പിക്കുന്നതായാലും നമ്മുടെ മുന്നിൽ കാണുന്ന കുട്ടികളെല്ലാം പഠനം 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 ഈ ഒരു കാര്യത്തിൽ മാത്രം പോകുന്നിടത്ത് ഇത്തരം കാര്യങ്ങൾ, അതായത് ഇങ്ങനെയുള്ള എക്സ്ട്രാ ആയിട്ട് നമ്മൾ പല ആക്ടിവിറ്റികളും പഠിപ്പിച്ചെടുത്താൽ അവരിലുണ്ട് ഒരുപാട് ചേഞ്ച് വരും. അതിൽ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്ന ഒരു ആക്ടിവിറ്റി ആയിട്ട് ചേച്ചി ഇത് തന്നപ്പോഴത്തേക്കും മോൾക്ക് എന്തൊക്കെയാണ് ചേഞ്ച് ഫീൽ ചെയ്തത്? ഒറ്റയടിക്കെന്നല്ല, ഭാവിയിൽ അതിൽ ഒരുപാട് ചേഞ്ച് വരും. എന്നാലും ഒരു പ്രാവശ്യമെങ്കിലും അത് അറ്റൻഡ് ചെയ്തപ്പോൾ മോൾക്ക് വന്ന ചേഞ്ച് എന്താണ്?
ആ, അത് ചേച്ചി, ഇപ്പോൾ പുറത്ത് ഒരു സ്ഥലത്ത് നമ്മൾ പോയി സംസാരിക്കുമ്പോഴത്തേക്കും ഒരുതരം പേടി, ഏഹ് നമ്മുടെ പ്രായത്തിനനുസരിച്ചിനെക്കാട്ടി കുറച്ചുകൂടി കാര്യങ്ങൾ ചേച്ചി നമ്മളോട് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം അതിൽ ആ ഒരു എക്സ്പീരിയൻസ് എത്രയെന്ന് പറഞ്ഞാലും നമ്മുടെ പ്രായത്തിനനുസരിച്ച് കുറവായിരിക്കും. പക്ഷേ ഇങ്ങനത്തെ ഇത്തരം കാര്യങ്ങളിലൂടെ അത് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ ചെന്നിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആ ഒരു രീതിയിൽ ഒരുപാടെന്നല്ലെങ്കിലും ആ പ്രായത്തിനും അതീതമായി കുറച്ച്, മീൻസ് ആ ഒരു പ്രായത്തിൻ്റെ ബേസ് ചെയ്ത് കുറച്ച് നന്നായിട്ട് സംസാരിച്ച് നിൽക്കാൻ പറ്റുന്നതായിട്ട് എനിക്ക് തോ ഫീൽ ചെയ്തിട്ടുണ്ട് ഒരുപാട് തവണ.
അതിങ്ങനെ കുറച്ച് സംസാരിക്കാൻ ചെയ്യിക്കുന്നത് കൊണ്ടാണ്.
ആ,
അപ്പൊ ഈ ഒരു റേഞ്ചിലോട്ട് ഇങ്ങനെ ഒരു നിശ്ചിത സമയതലം, ഒരു സബ്ജക്റ്റ് അങ്ങനെയൊക്കെ തരുമ്പോഴത്തേക്കും അത് കോൺഫിഡന്റ് ആയിട്ട് ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
നല്ലൊരു ചേഞ്ച് ഒരു ഒറ്റ അറ്റംപ്റ്റിൽ തന്നെ തോന്നിയില്ലേ?
അതെ, നല്ല ഇതുണ്ട്. അതായത് ആദ്യം ഇപ്പോൾ ഒരു ചേച്ചി ഒരു വിഷയം പറഞ്ഞു, ആദ്യം പറയുമ്പോഴത്തേക്ക് ഒരു തരം ഇത് വരും, പിന്നെ അത് വീണ്ടും പറയും, വീണ്ടും പറയും. പിന്നെ ഇവരിങ്ങനെ പറയുന്ന കേൾക്കുമ്പം അവർക്കത് പറ്റുന്നുണ്ട്, അപ്പം നീ ഞാനും ചെയ്യണം, ചെയ്യ് ചെയ്യുന്ന ഉള്ളിൽ നിന്ന് തന്നെ വരാം. അതെല്ലാവർക്കും ഞങ്ങൾക്ക് അങ്ങനെയാ, അവള് ചെയ്യുന്നുണ്ട്, അവര് ചെയ്യുന്നുണ്ട്.
ഉറപ്പ്.
ഇപ്പൊ ചേച്ചി തന്നെ ഒരു, അപ്പൊ ചേച്ചി അത് പറഞ്ഞു തരുന്നുണ്ട്, അപ്പം ചേച്ചി അത് ചെയ്യുന്നുണ്ട്, അപ്പം എല്ലാവർക്കും അത് പറ്റും എന്നുള്ളത് ഇങ്ങനെ ഓരോ ട്രൈയിലും അതിങ്ങനെ ഇതായിട്ടാണ് വരും.
ശരിയായി ശരിയായി വരും. അപ്പൊ എങ്ങനെയുണ്ട് ഈ ഒരു അറ്റംപ്റ്റ് മോക്ക് ഇഷ്ടപ്പെട്ടോ?
ആ ചേച്ചി, നല്ല അനുഭവമായിരുന്നു, നല്ലതായിരുന്നു.
നല്ലതായിട്ട് മുന്നോട്ട് കുറച്ചുകൂടെ ബെറ്റർ ആയി വരില്ലേ? ശരി, അപ്പൊ നമ്മുടെ കൂട്ടുകാര് അത് വിലയിരുത്തി അറിയിക്കട്ടെ.
തീർച്ചയായിട്ടും വരും.
ഓക്കെ.
നമസ്കാരം, ഞാൻ നിത്യതി അനാമിക. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് അമ്മ എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അമ്മ എന്നത് വിശാലമായ ഒരു വിഷയമാണ്. ഇത് എനിക്ക് ലഭിച്ച പരിമിതമായ സമയത്തോടെയും എൻ്റെ പരിമിതമായ അറിവിലൂടെയും ഞാൻ തയ്യാറാക്കിയ ഒന്നാണ്. അയ്യോ, അത് പറയില്ലെന്ന് ചേച്ചി പറഞ്ഞു. ഒന്നും കൂടെ ഒന്നും കൂടെ ആദ്യം തൊട്ട് ഇനി തെറ്റിക്കത്തില്ലേ. നമസ്കാരം, ഞാൻ നിത്യതി അനാമിക. ഞാൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത് അമ്മ എന്ന വിഷയത്തെ പറ്റിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ അമ്മ എന്നത് വിശാലമായ ഒരു വിഷയമാണ്. ഇത് എനിക്ക് ലഭിച്ച പരിമിതമായ സമയത്തിലും എൻ്റെ പരിമിതമായ അറിവിലൂടെയും ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന ഒന്നാണ്. ആദ്യം തന്നെ ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് മറ്റൊരു സ്ത്രീ തന്നെയാണ്. അതായത് നമ്മൾ പൊതുവെ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. അമ്മമാർ മക്കളോട് പറയാറുണ്ട്, മോളെ ഒരിക്കലും അമ്മയെ പോലെ നീ ആവരുത്. പക്ഷേ ക്രമേണ ആ അമ്മമാർ തന്നെ മക്കളെ അതുപോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതൊരു വലിയ തെറ്റല്ലേ? അമ്മ ഗുരുവാണ്. അമ്മയ്ക്ക് തെറ്റുപറ്റിയാൽ ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും തെറ്റുപറ്റും. അതുപോലെ ഇപ്പോൾ കുടുംബത്തിലെ എല്ലാവർക്കും ഒരു സ്വഭാവത്തിലൊരു മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. അത് സഹോദരങ്ങളോ അച്ഛനോ മറ്റംഗങ്ങളോ ആരും ശ്രമിച്ചാൽ ഒരുപക്ഷെ നടന്നെന്ന് വരില്ല. എന്നാൽ അമ്മ ആത്മാർത്ഥമായി ശ്രമിച്ച് അതിനുവേണ്ടി ത്യാഗപ്പെട്ട് എൻ്റെ മക്കൾ ഈ രീതിയിൽ പോവേണ്ടവരല്ല, എൻ്റെ മക്കൾക്ക് ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളുമുണ്ട്, അതവർ നേടിയെടുക്കണം, മറ്റുള്ളവർ എന്ത് ചിന്തിക്കുമെന്ന് ആലോചിച്ച് നടക്കേണ്ടവരല്ല എന്ന് ചിന്തിച്ച് ത്യാഗപൂർവം അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ ഉറപ്പായും അത് സാധിക്കും. അപ്പോൾ നമ്മളൊരു സിനിമയിൽ കേട്ടതുപോലെ പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല എന്ന് നമുക്ക് മനസ്സിലാകും. നന്ദി.
നമ്മുടെ നിത്യതി അനാമിക കുട്ടിക്ക് വളരെ നല്ലൊരു സബ്ജക്റ്റ് ആണ് കിട്ടിയത് അല്ലേ? അമ്മ, ഏ ഏറ്റവും നല്ലൊരു സബ്ജക്റ്റ് തന്നെ കിട്ടി.
അതെ.
അപ്പൊ അതിനെ ബേസ് അനാമിക മോള് മോളെ കൊണ്ട് ഒക്കുന്നതിന്റെ പരമാവധിയായിട്ടുള്ള ഒരു ചെറു വിവരണം നൽകി. അപ്പൊ ഇതിന്റെ ജഡ്ജസ് ആയിട്ട് വരുന്ന നമ്മുടെ കൂട്ടുകാരാണ്. ഇപ്പോ ചേച്ചി ഒരു കാര്യം ചോദിക്കുന്നതെന്ന് വെച്ചാല്, മോള് പറഞ്ഞതിൽ എന്തെങ്കിലും മോളുടെ അനുഭവമോ അല്ലെങ്കിൽ കണ്ടോ എന്തെങ്കിലും ഒരു കാര്യം മോള് സ്വീകരിച്ച്, അതായത് ഇപ്പൊ ചേച്ചി പറഞ്ഞ അല്ലാതെ മറ്റ് പൊതു കാര്യങ്ങളിൽ നിന്ന് മോള് സ്വീകരിച്ച കാര്യങ്ങൾ ഈ പ്രസംഗത്തിൽ മോള് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ?
ഉം. അത് ഞാൻ
അതായത് അനുഭവത്തിലൂടെയൊക്കെ നമ്മൾ കണ്ടും കേട്ടും മനസ്സിലാക്കുന്നത്.
ആ ഞാൻ കണ്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ നമ്മളുടെ സമൂഹത്തിൽ പൊതുവേ കാണുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ മോളെ ഒരിക്കലും അമ്മയുടെ ജീവിതം പോലെ മോള് കണ്ട് പഠിക്കരുത്, മോള് നല്ല നിലയിലെത്തണം എന്ന് പറഞ്ഞിട്ട് അവരെ സ്വന്തമായിട്ട് മക്കളിങ്ങനെ ആ കുറച്ചൊന്ന് ഇതാവണം, ഞാൻ ബോൾഡായിട്ട് നിൽക്കണം എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല മോളെ, നമ്മൾ സ്ത്രീകളാണ്, കുറച്ചും കൂടി ഒതുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞ് ആ ഒരു രീതിയിലോട്ട് ഞാനിങ്ങനെ പൊതുവെ. പക്ഷെ എൻ്റെ വീട്ടിൽ അത് കുറച്ചും കൂടി കുറവാന്ന് തോന്നുന്നു. ഞാൻ അതല്ല ഇങ്ങനെ പുറത്ത് കണ്ടിട്ടുണ്ട്. എന്നെ കൂടുതലും ചെയ്തു ചെയ് ചെയ് എന്നേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ പുറമേ ഞാൻ അങ്ങനെ അത് കാണാറുണ്ട്.
ആണിനായാലും പെണ്ണിനായാലും ശരി, സ്വാതന്ത്ര്യമായാലും അവകാശമായാലും സ്വബോധമായാലും ഒന്നും ആരും നൽകേണ്ടതല്ല.
ഉം.
മറ്റുള്ളവർക്ക് ഉപദ്രവമാവാത്ത രീതിയിൽ അത് നമ്മൾ തന്നെ വിനിയോഗിക്കേണ്ട കാര്യമാണ്. അപ്പൊ അത് മോള് പറഞ്ഞ നല്ലൊരു പോയിന്റ് തന്നെയാണ്. ആ ഓക്കെ, അപ്പൊ മോള് അങ്ങനെ ഒരു അറിവിലൂടെയാണ് ഇത്രയും സംസാരിച്ചത്.
അതെ.
അപ്പൊ മോളുടെ സംസാരത്തിൽ ചേച്ചി ചില സമയത്തൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒരു കുട്ടിത്തം കയറി വരിക, അല്ലെങ്കിൽ അത് നീട്ടിയെടുക്കുക, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
ആ തെറ്റ് അല്ലെങ്കിൽ അതിലുള്ള ആ സംസാര ശൈലിയിൽ ശൈലിയിൽ അങ്ങനെ വരുന്ന കാര്യങ്ങൾ ഇതിൽ ഒഴിവാക്കണമെന്ന് മോക്ക് തോന്നിയോ?
തോന്നി തോന്നി. കാരണം സംസാരിച്ചപ്പോ എപ്പോഴും ഞാൻ ആലോചിച്ചത് അയ്യോ പിന്നെ ഇത് വരാ വരാതെ നല്ല സ്ട്രോങ് ആയിട്ട് എനിക്ക് പറയേണ്ട കാര്യം ഇങ്ങനെ പറയും ഞാൻ.
എങ്ങനെ പറയാ, ചേച്ചി എനിക്ക് ഒരു കാര്യം പറയണം, ആ ഉണ്ട്, അയ്യോ എന്തിനാ അങ്ങനെ ചെയ്തേ, ഇങ്ങനെ.
അത് പണ്ട് തൊട്ടേ ഉള്ള ശീലം. അതിൽ
അപ്പൊ ബോഡി ലാംഗ്വേജിൽ നമ്മുടെ സംസാരത്തിൽ എത്രത്തോളം അതുണ്ട്?
അതെ. ആ അത് കേൾക്കുമ്പോ ആർക്കും അത് കേട്ടോണ്ടിരിക്കാം. അതിപ്പം ഞാൻ എന്നെ കാണുമ്പോ കുറച്ച് ഏജ് ഉള്ള ഒരാളായിട്ട് തന്നെ കാണും. അപ്പൊ ഞാൻ വന്ന് ഇങ്ങനെ അത് എന്ന് പറയുമ്പോ ഉറപ്പായിട്ട് കാണുന്നവർക്ക് ഈ ഇതെന്തോ ഈ ചെയ്യുന്നേ എന്ന് തോന്നും.
ആ
അത് ഒരിക്കലും തോന്നാൻ പാടില്ല. അത് ഞാൻ ശ്രദ്ധിച്ച് നല്ല രീതിക്ക് ശ്രദ്ധിച്ചാണ് ചെയ്തത്.
ആ ചെയ്തത് ഞാനത് ടെസ്റ്റ് ചെയ്തേണം, അങ്ങനെ ഒരു ശ്രദ്ധ വരുമോ എന്ന്. അപ്പൊ മോക്ക് ആ കലയിൽ അർപ്പിതമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ അതിൽ അതൊരു മൈനസ് ആണെന്ന് മോക്ക് തോന്നി.
ഉറപ്പായിട്ടും.
അപ്പൊ മോള് തിരുത്താനുള്ള മനസ്സ് കാണിച്ചു. അപ്പൊ മുന്നോട്ടും മോളുടെ അടുത്ത് വരുന്ന മക്കളെയും മീൻസ് ഭൗതികമായ രീതിയിൽ നമ്മുടെ ഒരു സ്വന്തമായ സമയം ഒഴിവാക്കിയിട്ടുള്ള രീതിയിൽ എപ്പോഴും ബിഹേവ് ചെയ്യാനായാലും സംസാരിക്കാനായാലും വ്യക്തിത്വമായാലും വ്യക്തിത്വം ആണെങ്കിൽ നല്ല വികസിപ്പിച്ചെടുക്കാൻ ഇതൊരു വലിയ കാര്യമാണെന്ന് മോക്ക് തോന്നുന്നില്ലേ?
ഉം. ഉം. തീർച്ചയായിട്ടും.
ചെയ്യില്ലേ?
ഉറപ്പായിട്ടും.
ചെയ്തെടുക്കുമല്ലോ.
ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ കൂട്ടുകാരി, നമ്മുടെ അനാമിക മോൾക്ക് അവളുടെ ആ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ തന്നെ അറിയിക്കുക.